Friends, welcome back to our YouTube channel. എല്ലാവർക്കും സുഖമാണല്ലോ? നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ രുചികരമായിട്ടുള്ള ഒരു ഹൽവായാണ്. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് എങ്ങനെയാണ് വളരെ രുചികരമായിട്ടൊരു ഹൽവ തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിപ്പം എടുത്തിരിക്കുന്നത് നല്ല പഴുത്ത ഒരു ഓമയ്ക്കായാണ്. അപ്പം നമ്മളിന്ന് ഓമയ്ക്ക കൊണ്ടുള്ള ഹൽവയാണ് തയ്യാറാക്കുന്നത്. അപ്പം അതാദ്യം നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെക്കുക. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കണം. കട്ടയൊന്നും കൂടാതെ തന്നെ വേണം നമുക്കത് അടിച്ചെടുക്കാൻ. നമ്മളിത് അരിച്ചൊന്നും എടുക്കുന്നില്ല, അതുകൊണ്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ നമുക്കത് അരച്ചെടുക്കണം. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനായിട്ട് അടുത്തതായി വേണ്ടത് നമ്മൾ പാലാണ്, പശുവും പാലാണ്. അപ്പം ഞാൻ കാൽ ലിറ്റർ പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. കാൽ ലിറ്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നാഴി നാഴിപ്പാലാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായി നമുക്ക് വേണ്ടത് കോൺഫ്ലോറാണ്. അത് അഞ്ച് ടേബിൾ സ്പൂണാണ് വേണ്ടത്. അത് നമുക്ക് പാലിനകത്ത് നിന്നിട്ട് കലക്കിയെടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് വേണം നമുക്ക് കലക്കിയെടുക്കാൻ. ഒരുമിച്ചിട്ടാൽ ചിലപ്പം കട്ട പിടിച്ച് കിടക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് വേണം നമുക്കത് അതിനകത്ത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഞ്ച് ടേബിൾ സ്പൂണാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്. അത് നന്നായിട്ട് കലക്കിയെടുക്കുക. കട്ടയൊന്നും കൂടാതെ തന്നെ വേണം നമുക്കിത് കലക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും അരിച്ചെടുക്കേണ്ടി വരും. അപ്പം നമ്മളത് കലക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന ഓമയ്ക്കയുടെ പേസ്റ്റ് ഇട്ട് ഇളക്കുക. അത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് തുടങ്ങാൻ. അപ്പം ഇത് ഒന്ന് തിള വരാറായിട്ടുണ്ട്. ആ സമയത്ത് വേണം നമുക്കിനി ആദ്യം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. ആദ്യം ഞാൻ ആ പാലെടുത്ത ആ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് നാഴി പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അത് ഓമയ്ക്കയുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇതിനിപ്പം പ നല്ല കളറുണ്ടെങ്കിലും മധുരക്കുറവാണ് ഈ ഓമയ്ക്കായ്ക്ക്, അതുകൊണ്ടാണ് അത്രയും പഞ്ചസാര ചേർത്തത്. അതിനുശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന കോൺഫ്ലോറും ന്റെ മിക്സ് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഒരുമിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കല്ല്. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ കോൺഫ്ലോർ കലക്കി വെച്ചിരിക്കുന്നത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മാത്രമേ ഇതിനകത്ത് ഒഴിക്കാൻ പാടുള്ളൂ. അത് അടിയിൽ ആ കോൺഫ്ലോർ കട്ട പിടിച്ച് കിടക്കും. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി വേണം നമ്മളതിനകത്തോട്ട് ഒഴിച്ച് ചേർക്കാൻ. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക നന്നായിട്ട്. നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം അവസാനം വരെയും. ഒരു ലോ ഫ്ലെയിം ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, ഹൈ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല. അപ്പോൾ അത് തിള വരുന്ന സമയത്ത് വേണം ഇനി നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാൻ. ഞാനിതിനകത്തിപ്പം അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നമുക്കിതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് അടിയിൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്, അടിയിൽ കട്ട പിടിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഇളക്കിക്കൊണ്ട് കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ട് ഇരിക്കുക.
അതിനുശേഷം നമുക്കിനിയും ചേർക്കാനുള്ളത് ഏലക്ക പൊടിച്ചതാണ്. ഇതിപ്പം ഞാൻ പഞ്ചസാര മിക്സ് ചെയ്ത് പൊടിച്ചത് കൊണ്ടാണ് ഒരു ടീസ്പൂണ് ചേർത്തത്. നിങ്ങൾ ഏലക്ക തനിയെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണെങ്കിൽ അര ടീസ്പൂൺ ഇട്ടാൽ മതിയാവും. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് അനുസരിച്ചിടാം. ബദാമിൻ്റേതോ അങ്ങനെ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇടാം. അതുകൂടെ ചേർത്ത് ഒന്ന് കുറുകി വരുന്ന സമയത്ത് മാത്രമേ അത് ഇത് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാൻ പാടുള്ളൂ. ഇതിപ്പം കുറേ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വെളുത്ത എള്ളോ കറുത്ത എള്ളോ ചേർക്കാവുന്നതാണ്. വെളുത്ത എള്ള് ചേർക്കുവാണെങ്കിൽ ഈ ഓറഞ്ച് കളർ തന്നെ നിൽക്കും. ഞാനിപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കറുത്ത എള്ളാണ്. അപ്പം ഒരു കളർ ചേഞ്ച് ഇതിന് വരും. അതുകൊണ്ടാണ് ഒരു ബ്രൗൺ കളർ വന്നിരിക്കുന്നത്. ഇപ്പം ബ്രൗൺ കളർ വരണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കറുത്ത എള്ള് ചേർത്തത്. നിങ്ങൾക്ക് ഓറഞ്ച് കളറിൽ തന്നെയാണ് ഇരിക്കേണ്ടതെങ്കിൽ നിങ്ങൾ വെളുത്ത എള്ള് ചേർത്താൽ മതിയാവും. അപ്പം നമ്മുടെ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് അറിയാവുന്ന നമ്മൾ ഇളക്കുന്ന സമയത്ത് അതിൽ നിന്നിങ്ങനെ വിട്ട് വരും. അപ്പോൾ ആ പരുവം ഇപ്പം എത്തിയിട്ടുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നിങ്ങൾ അതിന് ആവശ്യമായിട്ടുള്ളൊരു പാത്രം നേരത്തെ നെയ്യ് തടവി വെച്ചിരിക്കണം. അപ്പം ഞാനൊരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കുറുകി വരുന്ന പരുവമാകുമ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകുമ്പോൾ നമുക്കിത് പാനിലോട്ട് മാറ്റാവുന്നതാണ്. ഇതിപ്പം വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ സമയത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിപ്പം ഞാൻ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നെയ്യ് തടവിയതാണ്. നമുക്കതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് തടവുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് ലെവൽ ചെയ്യുക. എവിടെയെങ്കിലും പറ്റി പൊങ്ങിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ആ സ്പൂൺ കൊണ്ട് തന്നെ, ആ നെയ്യെടുത്ത സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് തടവി വെക്കുക. അതിനുശേഷം ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ, തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പ്ലേറ്റിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ ഓമയ്ക്ക ഹൽവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. തന്നെ നിങ്ങൾക്ക് പഴുത്ത ഓമയ്ക്ക ഇല്ലെങ്കിൽ പച്ച ഓമയ്ക്ക കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടെ നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർക്കണമെന്നേ ഉള്ളൂ. Okay, thank you.